ശ്രീമതി ടീച്ചർ, ഇന്നിപ്പോൾ ഞാൻ യു ഡി എഫിലെ ഘടകകക്ഷി നേതാവായിട്ടുള്ള ഷിബു ബേബി ജോൺ ഇന്ന് പറഞ്ഞൊരു ഒരു കാര്യം കണ്ടത്, ഇപ്പോൾ ഇന്നലെ ഈ വലിയ സമ്മർദ്ദത്തിനിടയിൽ ഇതിനെ കൈകാര്യം ചെയ്യുന്നതിനിടയിൽ കൊട്ടാരക്കരയിൽ വെച്ച് തിരുവനന്തപുരത്തേക്ക് സെക്രട്ടേറിയറ്റിലേക്കും മറ്റ് ഭരണകാര്യങ്ങൾക്കുമായി രാത്രിയിൽ വരുന്ന ഘട്ടത്തിലാണ് ആരോഗ്യമന്ത്രിക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായി കൊട്ടാരക്കരയിൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഓർക്കുന്നുണ്ടോ? ആ ആ അതെ.
ഒരു ദയയും അർഹിക്കുന്നില്ല എന്ന തരത്തിലേക്ക് യു ഡി എഫ് അതിനൊരു ഒരു ആഖ്യാനം കൊടുക്കാൻ ശ്രമിക്കുന്നതും താങ്കൾ നേരത്തെ പറഞ്ഞ ശവപ്പെട്ടി പ്രതിഷേധം ഒരു ഭാഗത്ത്, ഇങ്ങനെ പല രൂപത്തിൽ ഉള്ള ഒരു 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 സമീപനം രൂപപ്പെടുത്താനുള്ളൊരു ശ്രമം കാണുകയുണ്ടായി. ഞാൻ അതുകൂടി സാന്ദർഭികമായി താങ്കൾ പറഞ്ഞതുകൊണ്ട് കൂട്ടിച്ചേർത്താണ്. ഈ ഒരു രീതി അത് ഈ സമരത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും തലം വിട്ട് വിഷയത്തെ സമീപിക്കാനാണോ പ്രതിപക്ഷം ശ്രമിച്ചത്?
അതായത് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി വീണ ജോർജിനെ മാനസികമായി തകർത്ത് ഏതെങ്കിലും വിധത്തിൽ അവരെ ഇല്ലാതാക്കാൻ പറ്റുമോ? എന്നിട്ട് സർക്കാരിനെ തകർക്കാൻ കഴിയുമോ? ഇതിപ്പം ഇത് ആരോഗ്യമന്ത്രി ഒരു വനിതയാണ്, അതുകൊണ്ട് കുറച്ചുകൂടി കടന്ന കൈയിലേക്ക് അവർ പോവുകയാണ്. ഒരു മുൻ മന്ത്രിയൊക്കെ ഷിബു ബേബി ജോണിനെ പോലുള്ള ഒരാള് ഈ രൂപത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് വല്ലാത്ത അത്ഭുതം തോന്നുന്നു. എങ്ങനെ ഈ രൂപത്തിൽ പറയാൻ തോന്നുന്നു? ബി പി പൊതുവേ തന്നെ ഇടയ്ക്ക് ടെൻഷൻ ആയാൽ ഒരു ബി പി വർദ്ധിക്കുന്ന ഒരു പ്രകൃതമുള്ള ആളാണ് വീണ. ഈ ഒരു സന്ദർഭത്തിൽ യാത്ര പോകുമ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി കയറി അവിടെ ചികിത്സ തേടിയിട്ടുണ്ടെങ്കിൽ അതിനെ അതിനെ പോലും വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുന്നത് മനുഷ്യത്വത്തിന് നിരക്കാത്തതല്ലേ? ഇത് ശരിയാണോ? അത് നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ഏറ്റവും നല്ല ചികിത്സയാണ്.
ശരി.
പക്ഷെ ശരിയായിരിക്കാം, പഴയ കെട്ടിടങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ പരിശോധിക്കണം, അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം നടത്തണം എന്നുള്ളതൊക്കെ ചൂണ്ടിക്കാണിച്ചാൽ തീർച്ചയായിട്ടും. ഇതിപ്പം അവിടെ ഒരു പുതിയ കെട്ടിടമുണ്ട്, ഒരു അല്പ ദിവസം കൂടി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് മാറ്റാൻ നിശ്ചയിക്കായിരുന്നു. ഡോക്ടർ ജയകുമാറിനെ പോലുള്ള ആളെയെല്ലാം എന്തൊക്കെയാണ് ഇപ്പം പറയുന്നത്? ഡോക്ടർ ജയകുമാർ ഉള്ള സത്യം പറഞ്ഞു, ഞാനാണ് അവരോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. എന്നിട്ടും ഡോക്ടർ ജയകുമാർ ഈ കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള കാർഡിയോതൊറാസിക് സർജനാണ്. രണ്ടായിരത്തി എട്ടിൽ അവിടെ കാത്ത് ലാബും അതുപോലെ കാർഡിയോതൊറാസിക് ഓപ്പൺ ഹാർട്ട് സർജറിക്കും വേണ്ടുന്ന സൗകര്യം ഉണ്ടാക്കി കൊടുത്ത് നാല് ജില്ലകളിലെ കുട്ടികളെ മുഴുവനും സൗജന്യമായിട്ട് കൊണ്ടുവന്ന് പരിശോധിച്ച് ആശമാരെ കൊണ്ട് കണ്ടുപിടിച്ച ആ രോഗ രോഗമുള്ള കുട്ടികളെ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് മാസമെടുത്ത് ഹാർട്ട് വാൾവ് മാറ്റിവെക്കലും സർജറി നടത്തിയിട്ടുള്ള ഡോക്ടറാണ് ഈ ഡോക്ടർ ജയകുമാർ. അന്ന് വാസവനായിരുന്നു അന്ന് എം എൽ എ. ഞാൻ ഓർക്കുകയാണ്, സൗജന്യമായിട്ടുള്ള അത്ര ത്യാഗധനനായിട്ടുള്ള ഒരു ഡോക്ടറാണ് അദ്ദേഹം. പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു. അതിൽ വിശ്വ നമുക്ക് നമ്മുടെ സർക്കാർ ആശുപത്രികൾ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസം കൊണ്ടാണ് അവർ വരുന്നത്. നിങ്ങൾ ഈ ഒരു പ്രശ്നം എടുത്ത് ഇത് കിട്ടിപ്പോയി എന്നുള്ള മട്ടിൽ ആക്രമിച്ച് ഗവൺമെന്റിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് ജനങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങൾക്ക് കുറച്ച് ആള്
പക്ഷേ അവിടെ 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 ശ്രീമതി ടീച്ചർ, അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ മറുഭാഗത്ത് ആ കുടുംബം അവരുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമായ ആളുടെ നഷ്ടമാണ്. ആ നഷ്ടമുണ്ടാകുമ്പോൾ പോലും ആ വേദനയിൽ നിൽക്കുമ്പോഴും അവർ ആ വിഷയത്തെ ആ പ്രശ്നത്തെയും ഒക്കെ കാണുന്നതിൻ്റെ ഒരു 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 രീതിയുണ്ടല്ലോ. ആ ഒരു പാകതയോ പക്വതയോ പോലും പ്രതിപക്ഷത്തെ നേതാക്കന്മാർക്കില്ല എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്? ആ ആ ബിന്ദുവിൻ്റെ ബിന്ദുവിൻ്റെ ഭർത്താവ് പറഞ്ഞ, ജീവിത പങ്കാളി പറഞ്ഞതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ ഇപ്പോഴും.
ഇല്ല, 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 ഇല്ല. ആ പ്രതിപക്ഷത്ത് പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരുൾപ്പെടെ ആ മരണ വീട്ടിൽ നടത്തിയിട്ടുള്ള ഒരു വിക്രിയകൾ എന്തൊക്കെയാണ് അവർ കാണിച്ചു കൂട്ടിയത്? അവിടെ വെച്ച് തന്നെ പത്രസമ്മേളനം നടത്തുന്നു, അവിടെ വെച്ച് തന്നെ എൽ ഡി എഫ് സർക്കാരിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ആ സഹോദരൻ വളരെ പക്വതയോടുകൂടി നമ്മുടെ ആരോഗ്യമന്ത്രി വിളിച്ചപ്പോ ആ വിളിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സംസാരിച്ചത് ഞാൻ കേട്ടു. അത് തീർച്ചയായും അതാണ് മാന്യത.
ശരി.
ഈ ഒരു ദുഃഖത്തിൽ പോലും അദ്ദേഹം ആ ഒരു രീതിയിൽ ഇപ്പൊ വാസവൻ മിനിസ്റ്റർ അവിടെ പോയി കാര്യങ്ങൾ പറഞ്ഞു, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു, കുടുംബത്തെ സംരക്ഷിക്കേണ്ട കാര്യത്തെ സംബന്ധിച്ച് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ജോലി കൊടുക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദുഃഖം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെന്റാണ് എല്ലാ കാലത്തും നമ്മുടെ എൽ ഡി എഫ് സർക്കാർ. അത് പ്രതിപക്ഷ നേതാവിനും കെ പി സി സി പ്രസിഡന്റിനും അതുപോലെ നമ്മുടെ ബി ജെ പിന്റെ പ്രസിഡന്റിനൊന്നും മനസ്സിലാകാത്തതായിട്ടാണോ? അല്ല. ഈ കേരളത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള മാറ്റം.